നമസ്കാരം. L P U P എക്സാമുമായിട്ട് ബന്ധപ്പെട്ട് സിലബസിൽ നാല് സംസ്കാരങ്ങൾ നമുക്ക് പഠിക്കാനായിട്ടുണ്ട്. ഈജിപ്ഷ്യൻ സംസ്കാരം, മെസപ്പൊട്ടോമിയൻ സംസ്കാരം, ചൈനീസ് സംസ്കാരം, സിന്ധു നദീതട സംസ്കാരം. അതിൽ സിന്ധു നദീതട സംസ്കാരമാണ് ഇന്ന് നമ്മൾ ക്ലാസ് എടുക്കാനായിട്ട് പോകുന്നത്. ബാക്കി മൂന്ന് സംസ്കാരങ്ങളും നേരത്തെ തന്നെ നമ്മൾ ക്ലാസ് എടുത്തിട്ടുണ്ട്. അന്നേരം നോക്കിക്കേ, എന്താണ് സിന്ധു നദീതട സംസ്കാരം? ലോകത്തിലെ ഏറ്റവും വിസ്തൃതിയുള്ള നദീതട സംസ്കാരമാണ് സിന്ധു നദീതട സംസ്കാരം. ഇത് നിലനിന്നിരുന്നത് ബി സി രണ്ടായിരത്തി എഴുന്നൂറ് മുതൽ ബി സി ആയിരത്തി എഴുന്നൂറ് വരെയാണ്. അതായത് ഏകദേശം ആയിരം വർഷങ്ങളോളം സിന്ധു നദീതട സംസ്കാരം നിലനിന്നിരുന്നു. വിസ്തൃതി ഒന്നേ പോയിൻറ്റ് അഞ്ച് മില്യൺ കിലോമീറ്റർ സ്ക്വയറാണ്. അതിർത്തികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. വടക്ക് മാൻഡ ജമ്മു കാശ്മീർ അല്ലെങ്കിൽ രൂപാർ പഞ്ചാബ്, തെക്ക് ദിയാമാബാദ് മഹാരാഷ്ട്ര അല്ലെങ്കിൽ ബക്ത്ര ഗുജറാത്ത്, കിഴക്ക് അലിംഗ്പൂർ ഉത്തർപ്രദേശ്, പടിഞ്ഞാറ് സുൽക്കാജൻഡൻ പാകിസ്ഥാൻ. ഈ സൈന്ധവ സാംസ്കാരിക പ്രദേശങ്ങളിൽ ആദ്യമായിട്ട് ഗവേഷണം നടത്തിയത് മോഹൻജദാരോയിലാണ്. സൈന്ധവ സംസ്കാരത്തിൽ ആദ്യം കണ്ടെത്തിയ നഗരം ഹാരപ്പയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഇത് കണ്ടെത്തിയത്. സ്ഥിരീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലിൽ ജോൺ മാർഷലാണ്. ഹാരപ്പയിൽ ഗവേഷണങ്ങൾക്ക് നേതൃത്വം നൽകിയത് ദയറാം സാഹ്നിയാണ്. സിന്ധു നദീതട സംസ്കാരം എന്ന പേര് കൊടുത്തത് ജോൺ മാർഷലാണ്. സൈന്ധവ സംസ്കാരത്തിൻ്റെ മറ്റ് പേരുകൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യം കണ്ടെത്തിയ നഗരം ഹാരപ്പ ആയതുകൊണ്ട് ഹാരപ്പൻ സംസ്കാരം എന്ന് അറിയപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ചെമ്പിൻ്റെ ഉപയോഗം കൂടുതലായതുകൊണ്ട് താമ്രശില സംസ്കാരം എന്നും വിളിക്കുന്നു. ഇന്ത്യൻ വെങ്കലയുഗ സംസ്കാരം എന്നും അറിയപ്പെടുന്നുണ്ട്. മെസൊപ്പൊട്ടേമിയൻ സംസ്കാരത്തിൻ്റെ ഭാഗമായിരുന്ന സുമേറിയൻ ജനത വിളിച്ചിരുന്നത് മെലൂഹ എന്നാണ്. എന്തൊക്കെയായിരുന്നു സൈന്ധവ സംസ്കാരത്തിൻ്റെ കൃഷിരീതികൾ? മാനവിക ചരിത്രത്തിൽ ആദ്യമായിട്ട് കൃഷി ചെയ്ത ഭക്ഷ്യധാന്യങ്ങൾ ഗോതമ്പും ബാർലിയുമാണ്. അത് സൈന്ധവ സംസ്കാരത്തിലാണ് ആദ്യമായിട്ട് കൃഷി ചെയ്തത്. ഗോതമ്പും ബാർലിയും കൂടാതെ തിനയും ചോളവും കൂടി കൃഷി ചെയ്തിരുന്നു. ചെറിയ തോതിൽ നെൽകൃഷിയും ഉണ്ടായിരുന്നു. ലോകത്തിൽ തന്നെ ആദ്യമായിട്ട് പരുത്തി ഉൽപ്പാദിപ്പിച്ചതും കമ്പിളി നിർമ്മിച്ചതും സിന്ധു സംസ്കാരത്തിലാണ്. സൈന്ധവ ജനത മാംസം കഴിച്ചിരുന്നു. മിശ്രഭോജികളായിരുന്നു. മനുഷ്യനുമായിട്ട് ആദ്യം ഇണങ്ങിയ മൃഗം നായയാണ്. അതുപോലെ തന്നെ സൈന്ധവർ ഇണക്കി വളർത്തിയിരുന്ന മറ്റു മൃഗങ്ങളാണ് പശു, കാള, എരുമ, പോത്ത്, പന്നി, ഒട്ടകം, ആട്, ആന എന്നിവ. ഇവർ കുതിരയെ വളർത്തിയിരുന്നില്ല. ഭാരം വലിക്കാൻ കാളകളെ ഉപയോഗിച്ചിരുന്നു. സൈന്ധവ സംസ്കാരത്തിൽ കണ്ടെത്തിയ പ്രധാന ലിപിയാണ് ചിത്രലിപി, ഖരോഷ്ഠ ലിപി എന്നിവ. സിന്ധു സംസ്കാരത്തിൽ കണ്ടെത്തിയ പ്രധാന അക്ഷരമാലയാണ് ബൂസ്ട്രോഫിഡോൺ. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇടത്തുനിന്ന് വലത്തോട്ടും വലത്തുനിന്ന് ഇടത്തോട്ടും എഴുതുവാൻ കഴിയും. ബൂസ്ട്രോഫിഡോണിൽ ഗവേഷണം നടത്തി യുനെസ്കോയുടെ പൈതൃക ഭാഷാ പ്രതിഭാ പുരസ്കാരം നേടിയ ഇന്ത്യൻ ഭാഷാ പണ്ഡിതനാണ് ഐരാവതം മഹാദേവൻ. ഇനി നമുക്ക് അവരുടെ ആരാധനാ രീതികൾ എന്തൊക്കെയായിരുന്നെന്ന് നോക്കാം. സിന്ധു സംസ്കാരത്തിലെ പുരുഷ ദൈവമാണ് പശുപതി മഹാദേവൻ. ഇത് ശിവന്റെ ആദിമ രൂപം എന്ന് കരുതപ്പെടുന്നു. സ്ത്രീ ദൈവമാണ് മാതൃദേവത, അതായത് കാളി ദൈവ സങ്കല്പം. സാങ്കല്പിക ആരാധനാ മൃഗമാണ് യൂണിക്കോൺ. ഭാഗ്യചിഹ്നം സ്വസ്തികയാണ്.
ലിംഗ ആരാധന, യോനി ആരാധന എന്നിവയും ഇക്കാലത്ത് നിലനിന്നിരുന്നു. പ്രകൃതിയെയും ജീവജാലങ്ങളെയും ആരാധിച്ചിരുന്നു. ഇതിൻ്റെ ഭാഗമായി ആൽമരം, വേപ്പുമരം എന്നിവയെ പൂജിച്ചു. പുറത്ത് മുഴയുള്ള കാളകളെയും പാമ്പിനെയും ആരാധിച്ചിരുന്നു. സൈന്ധവ സംസ്കാരത്തിൽ നിന്നാണ് നാഗാരാധന സങ്കല്പം ആരംഭിച്ചത് എന്ന് കരുതപ്പെടുന്നു. പ്രാവിനെ ഒരു വിശുദ്ധ പക്ഷിയായിട്ട് കണക്കാക്കി. അടുത്തത് നമുക്ക് സൈന്ധവരുടെ നഗരാസൂത്രണ രീതികൾ നോക്കാം. മികച്ച നഗരാസൂത്രണ സംവിധാനമാണ് ഇവിടെ നിലനിന്നിരുന്നത്. പൊതുകുളങ്ങൾ, കിണറുകൾ, ശൗചാലയങ്ങൾ, പൊതുധാന്യപ്പുരകൾ എന്നിവ നിർമ്മിക്കപ്പെട്ടിരുന്നു. ലോകത്തിലെ ഏറ്റവും മികച്ച അഴുക്കുചാൽ സംവിധാനം കണ്ടെത്തിയ പ്രാചീന നഗരങ്ങൾ സൈന്ധവ സംസ്കാരത്തിലാണ് ഉണ്ടായിരുന്നത്. നഗരങ്ങളിൽ ചുട്ട ഇഷ്ടികകൾ ഉപയോഗിച്ച് മട്ടക്കോൺ ആകൃതിയിൽ റോഡുകൾ നിർമ്മിച്ചിരുന്നു. നഗരങ്ങളുടെ പടിഞ്ഞാറ് ഭാഗങ്ങൾ ഉയർന്നതും കൂടുതൽ സുരക്ഷിതവുമായിരുന്നു. ആ പ്രദേശങ്ങളിലെ വീടുകൾ വലുതായിരുന്നു. അസംബ്ലി ഹാളുകൾ നിർമ്മിക്കപ്പെട്ടിരുന്നു. ധനികരായ ജനങ്ങളും ഭരണാധികാരികളും പടിഞ്ഞാറൻ പ്രദേശങ്ങളിൽ താമസിച്ചിരുന്നു എന്ന് കരുതപ്പെടുന്നു. ഭരണസിരാ കേന്ദ്രങ്ങളായ ഈ ഭാഗങ്ങളെ സിറ്റാഡൽ എന്ന് അറിയപ്പെട്ടു. കിഴക്കൻ പ്രദേശങ്ങൾ താഴ്ന്ന പ്രദേശങ്ങളായിരുന്നു. ആ പ്രദേശങ്ങളിലെ വീടുകൾ സൗകര്യങ്ങൾ കുറഞ്ഞ ഒറ്റമുറി വീടുകളായിരുന്നു. സാധാരണക്കാർ താമസിച്ചിരുന്നു എന്ന് അനുമാനിക്കുന്ന ഈ പ്രദേശത്തെ ലോവർ സിറ്റീസ് എന്ന് അറിയപ്പെട്ടു. മികച്ച നഗരാസൂത്രണവും ഭരണ സംവിധാനങ്ങളും നിലനിന്നിരുന്നു എങ്കിലും ഭരണാധികാരികളെയോ രാജവംശങ്ങളെയോ കുറിച്ചുള്ള കൃത്യമായ തെളിവുകൾ സൈന്ധവ സംസ്കാരത്തിൽ ലഭ്യമല്ല. സൈന്ധവർ പ്രധാനമായിട്ട് ഉപയോഗിച്ചിരുന്ന ലോഹമാണ് ചെമ്പ്. ഇതുകൂടാതെ വെങ്കലം, സ്വർണം, വെള്ളി, ഈയം എന്നിവയും ഉപയോഗിച്ചിരുന്നു. സൈന്ധവ സംസ്കാരത്തിൽ ഇരുമ്പ് ഉപയോഗിച്ചിട്ടില്ല. ലോഹങ്ങൾ ഉപയോഗിച്ച് അമ്പ്, വില്ല്, വാൾ, കുന്തം, കഠാരി, കവണ, കലപ്പ, മഴു തുടങ്ങിയ ആയുധങ്ങളും നിർമ്മിച്ചു. കളിമൺ പാത്രങ്ങൾ, പ്രതിമകൾ, കരകൗശല വസ്തുക്കൾ തുടങ്ങിയവയും നിർമ്മിച്ചു. കല്ലിലും മരത്തിലും കൊത്തിയെടുത്ത പ്രതിമകൾ നിർമ്മിച്ചു. ചെളി ചുട്ടെടുത്ത് കൂടുതൽ ഉറപ്പുള്ള ഇഷ്ടികകൾ ഉണ്ടാക്കി. അതുകൊണ്ട് ബഹുനില കെട്ടിടങ്ങൾ പണിയാനുള്ള സാങ്കേതിക വിദ്യ ലഭ്യമായിരുന്നു. കച്ചവടത്തിനായിട്ട് അളവ് തൂക്ക ഉപകരണം നിർമ്മിച്ചു. അളവിൻ്റെ യൂണിറ്റിനായിട്ട് പതിനാറിൻ്റെ ഗുണിതങ്ങൾ ഉപയോഗിച്ചു. ഇനി സൈന്ധവരുടെ ശവസംസ്കാര രീതികൾ നമുക്ക് നോക്കാം. ഏകീകൃത ശവസംസ്കാര രീതികൾ നിലവിലില്ലായിരുന്നു. പൂർണ്ണമായി മണ്ണിൽ കുഴിച്ചു മൂടുക, പൂർണ്ണമായി ദഹിപ്പിക്കുക, പകുതി ദഹിപ്പിച്ച ശേഷം പിന്നീട് മണ്ണിൽ കുഴിച്ചിടുക, ചില ശരീരഭാഗങ്ങൾ പ്രദർശിപ്പിച്ചുകൊണ്ട് കുഴിച്ചിടുക എന്നിങ്ങനെയുള്ള രീതികൾ നിലനിന്നിരുന്നു. പുരുഷനെയും സ്ത്രീയെയും ഒരുമിച്ച് അടക്കം ചെയ്ത കൂട്ടക്കല്ലറകൾ കണ്ടെത്തിയത് ലോത്തൽ എന്ന നഗരത്തിൽ നിന്നായിരുന്നു. മനുഷ്യനെയും നായയെയും അടക്കം ചെയ്ത കല്ലറ കണ്ടെത്തിയത് പഞ്ചാബിലെ റോപ്പർ അല്ലെങ്കിൽ രൂപാർ എന്ന സ്ഥലത്തു നിന്നാണ്. ഇത് സത്ലജിൻ്റെ തീരത്താണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് സിന്ധു നദീതട സംസ്കാരത്തെക്കുറിച്ച് നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. ഈ സിന്ധു നദീതട സംസ്കാരത്തിൻ്റെ തകർച്ചയെപ്പറ്റി പല ശാസ്ത്രജ്ഞന്മാരും അവരുടേതായിട്ടുള്ള പല അഭിപ്രായങ്ങളും പറഞ്ഞിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. പ്രകൃതി ദുരന്തം കാരണമാണ് സൈന്ധവ സംസ്കാരം നശിച്ചത് എന്ന് പറഞ്ഞത് ജി എഫ് ഡേൽസ്. ആര്യന്മാരുടെ കടന്നുവരവും ആക്രമണവും കാരണമാണ് എന്ന് പറഞ്ഞത് മോർട്ടിൻ വീലർ. സിന്ധു നദിയുടെ ഗതി മാറിയുള്ള ഒഴുക്കാണ് സൈന്ധവ ജനതയുടെ നാശത്തിന് കാരണം എന്നഭിപ്രായപ്പെട്ട ശാസ്ത്രജ്ഞരാണ് John Marshall, H J Lambrick, E J H Mackay എന്നിവർ.
ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതുപോലെ തന്നെ ഈജിപ്ഷ്യൻ സംസ്കാരവും മെസൊപ്പൊട്ടേമിയൻ സംസ്കാരവും ചൈനീസ് സംസ്കാരവും നമ്മൾ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. തീർച്ചയായും കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണുക. എല്ലാവരും നന്നായിട്ട് പഠിക്കുക, എക്സാം എഴുതുക. പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank.